ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് മഞ്ഞ് കാലത്തുണ്ടാകുന്ന പ്രതിരോധശേഷി കുറവും അതുപോലെ നമ്മളുടെ കുടവയറും ഒക്കെ എങ്ങനെ കുറക്കാമെന്നുള്ള വീഡിയോയാണ്. അപ്പോൾ പലർക്കും ഇപ്പോൾ ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ ആയിട്ടുണ്ടാവാം ഈ മഞ്ഞുകാലം തുടങ്ങുമ്പോൾ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസേന ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ കൊഴുപ്പ് എരിച്ച് കളയാനും കുടവയറ് മാറ്റി നല്ലൊരു ഷേപ്പ് ഉണ്ടാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു healthy ഡ്രിങ്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണിത്. ദിവസവും രാവിലെ ഇത് ഓരോ ഗ്ലാസ് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇടുക. ഇത്രയും വലിയ കഷ്ണം വേണ്ട, ഇതുപോലൊരു ചെറിയൊരു കഷ്ണം മാത്രം മതി. ഏകദേശം ഒരു ഒന്നൊന്നര ഇഞ്ചോളം വലിപ്പത്തിൽ നീളത്തിലൊരു ഇഞ്ചിയുടെ കഷ്ണം എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ചതക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ കയ്യിൽ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അത് മതിയാകും. അപ്പോൾ ഇഞ്ചി നമ്മളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണമുള്ളതാണ്. നമ്മുടെ കൊഴുപ്പുരുക്കി കളയാനും അതുപോലെ തന്നെ ദഹനം നല്ല ഫലപ്രദമാക്കി മാറ്റാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ഒക്കെ ഇഞ്ചി വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനും ഇഞ്ചി വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഗ്രേറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് ചതഞ്ഞതുപോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും അമ്മിയിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്താലും മതിയാകും. ഇഞ്ചി നമുക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ കിട്ടുന്ന ഒരു ഭക്ഷണമാണ് ഇഞ്ചി. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും പിന്നെ നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കുന്നതിനും ഒക്കെ ഇഞ്ചി വളരെയധികം സഹായിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. അതൊരു അര ടീസ്പൂണോളാണ് ഇട്ടത്. നമ്മൾ ഡെയിലി കുടിക്കുന്നത് കൊണ്ട് അളവ് ഇതിൽ നിന്ന് ഒട്ടും തന്നെ കൂട്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തത്. അപ്പോൾ ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ജീരകവും ഇഞ്ചി പോലെ തന്നെ നമ്മളുടെ വയറിൻ്റെ അളവ് കുറയ്ക്കാനും കൊളസ്ട്രോളും അമിതഭാരവും പൊണ്ണത്തടിയും എല്ലാം കുറയ്ക്കുന്നതിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമേഹം നിയന്ത്രിക്കാനും നമ്മളുടെ ഹാർട്ടിൻ്റെ പല അസുഖങ്ങൾക്കും ഈ ജീരകം വളരെയധികം സഹായകമാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തത് കുറച്ച്, വളരെ കുറച്ച് അളവിൽ കുരുമുളകും കറുകപ്പട്ടയും കൂടി പൊടിച്ചതാണ് ചേർത്തത്. അപ്പോൾ പൊടിച്ചത് പൊടിയില്ലെങ്കിൽ നമുക്കത് ഒന്ന് ചതച്ചിട്ട് ഇട്ടാൽ മതിയാകും. ഒരു രണ്ടോ മൂന്നോ കുരുമുളകും ഒരു കുഞ്ഞു കഷ്ണം കറുകപ്പട്ടയും പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. കടയിൽ നിന്ന് വാങ്ങിക്കാത്തത് ആണ് ഏറ്റവും നല്ലത്.
വെറും വയറ്റിൽ രാവിലെ ഈ മഞ്ഞൾ വെള്ളം കുടിച്ചാൽ നമുക്ക് പ്രമേഹം, കൊളസ്ട്രോള്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ദഹനം, ലിവറിലെ ടോക്സിനുകൾ, രോഗപ്രതിരോധ ശേഷി, ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നതിനും അതുപോലെ തന്നെ അമിതവണ്ണവും കൊഴുപ്പും ഇല്ലാതാക്കും. ശരീരത്തിൽ നമ്മളുടെ രക്തപ്രവാഹവും അതുപോലെ ടോക്സിനുകൾ ഇല്ലാതാക്കുന്നതിനൊക്കെ ഈ മഞ്ഞൾപ്പൊടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തതാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിനാണ് കൂടുതൽ ഗുണം കിട്ടുക. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അത് നമുക്ക് ഒരു ഗ്ലാസ്സായിട്ട് തിളപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വറ്റി കിട്ടും. അപ്പോൾ തലേ ദിവസം ഇതുപോലെ തിളപ്പിച്ചിട്ട് രാവിലെ എടുത്ത് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിൻ്റെ എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി രാവിലെ ആണെങ്കിലും കുഴപ്പമില്ല. രാവിലെ ഇതേപോലെ തിളപ്പിച്ചിട്ട് ഒന്ന് ചൂടാറിയ ശേഷം അത് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു ചെറിയ ചൂടോടുകൂടി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തലേ ദിവസമാണ് തിളപ്പിച്ച് വെച്ചെങ്കിൽ രാവിലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കുടിക്കാം. അപ്പോൾ നമുക്ക് തൊണ്ടയിലുള്ള കരകരപ്പ്, കഫക്കെട്ട് ഇതിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും മാറാനായിട്ട്. അപ്പോൾ മഞ്ഞ് കാലത്ത് കുട്ടികൾക്കും ഇത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കൊടുത്താൽ മതിയാകും. ഒരു പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കൊടുത്തു നോക്കുക. ദിവസം നമ്മൾ മുടങ്ങാതെ ഇത് കുടിക്കുക. അതുകൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാവില്ല. കാരണം നമ്മൾ വളരെ അളവ് കുറച്ചാണ് ഇഞ്ചിയും ജീരകവും ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അളവ് കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ത് കഴിച്ചാലും അധികമായിട്ട് കഴിക്കാതിരിക്കുക. ഡെയിലി ഇത് ഓരോ ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുള്ള അമിതവണ്ണം അല്ലെങ്കിൽ വയറ്റിലെ കൊഴുപ്പൊക്കെ കുറയാനും പ്രതിരോധശേഷി വർദ്ധിക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ മാത്രം നമുക്കിതൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. യാതൊരു ദോഷഫലങ്ങളും ഇല്ലാത്ത ഒരു വെള്ളമാണിത്. അപ്പോൾ ഇത് നമ്മൾ വണ്ണം കുറയാനാണ് കുടിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യണം, ഭക്ഷണത്തിൽ കുറച്ച് കൺട്രോളൊക്കെ വരുത്തുക. എന്നാൽ മാത്രമേ നമുക്ക് വണ്ണം കുറയാനായിട്ടിത് ഹെൽപ്പ് ചെയ്യുള്ളൂ. അതിൻ്റെ കൂടെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ആ നമ്മളുടെ വയറ്റിലുള്ള കൊഴുപ്പൊക്കെ എരിച്ച് കളയാൻ വേണ്ടിയിട്ട് വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്കതിന് സ്പീഡിൽ എരിച്ച് കളയാനായിട്ട് പറ്റും. അപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതും കൂടി നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഞ്ഞുകാലത്ത് ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ കഫക്കെട്ടും ചുമയൊന്നും ഇല്ലാതെ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും പ്രതിരോധശേഷി കൂട്ടാനും, ഇപ്പോൾ പനിയുടെയൊക്കെ കാലമായതുകൊണ്ട് പ്രതിരോധശേഷി കൂട്ടാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you, by.